ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി ബിഗ് ബോസ് റൂൾസ് ബ്രേക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ് യെല്ലോ കാർഡ് എന്നത്. സാധാരണയായി ഒരുവിധം സീസണിലൊക്കെ ഇത്തരത്തിൽ യെല്ലോ കാർഡ് പല കണ്ടസ്റ്റൻസിനും കിട്ടാറുണ്ട്. ഇത്തവണ അത് വൈൽഡ് കാർഡ് എൻട്രി വന്നവർക്കാവാനാണ് സാധ്യത കൂടുതലും. കാരണം എന്നത് മുൻപുണ്ടായിരുന്ന ഒരു സീസണിൽ വൈൽഡ് കാർഡായി കയറിയ സജനയ്ക്കും ഫിറോസിനും ഇത്തരത്തിൽ പുറത്തുനിന്നുള്ള കാര്യം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞതിന് ഇതുപോലെ യെല്ലോ കാർഡും കനത്ത ഫയറിങ്ങും ലാലേട്ടൻ്റെ വക ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അത് സായിക്കാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം സായി പുറത്തുനിന്നുള്ള എല്ലാ കാര്യങ്ങളും വന്ന പാടെ തന്നെ ജാസ്മിനോട് വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മിക്കവാറും ലാലേട്ടൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കാനുള്ള സാധ്യത സായിക്ക് തന്നെ ആയിരിക്കും. അതുമാത്രമല്ല, ഈ സീസണിൽ തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരെ മുഴുവൻ നിരാശയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു സിജോയ്ക്ക് ഏറ്റിട്ടുണ്ടായിരുന്ന ഒരു ഫിസിക്കൽ അസോൾട്ട്. റോക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായ കനത്ത ഒരു പഞ്ചിങ് സിജോയ്ക്ക് മുമ്പ് ഏറ്റിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് നല്ല രീതിയിൽ സിജോയ്ക്ക് പരിക്ക് പറ്റുകയും സിജോ പുറത്ത് ചികിത്സയ്ക്കായിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സിജോ തിരികെ വരും എന്നാണ് പലരും വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് പുറത്തുനിന്ന് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബിഗ് ബോസ് മലയാളം സംബന്ധമായിട്ടുള്ള എല്ലാവിധ അപ്ഡേറ്റുകൾക്കായിട്ടും മറക്കാതെ തന്നെ ഈ ഒരു ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്.